നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് എളുപ്പത്തിൽ പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യം ഞാൻ കറക്റ്റായിട്ട് പറയാം. നിങ്ങൾ തീർച്ചയായിട്ടും വാഹനത്തെ കയറ്റത്ത് നിർത്തിയെടുക്കാനായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്, കയറ്റത്ത് നിങ്ങൾ വാഹനം എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം നിരപ്പത്ത് ഏത് സാഹചര്യത്തിൽ എടുക്കാനും എളുപ്പം വരും.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ കാണുക. ഒരുപാട് പേർക്ക് ഒരുപാട് ആശങ്കകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൈസൻസ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. കാരണം ഇപ്പം ഗണേഷ് സാറ് ഗതാഗത മന്ത്രിയായിട്ട് സ്ഥാനമേറ്റു. അതോ അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരുപാട് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല കാര്യമാണ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ. നന്നായിട്ട് വാഹനം ഓടിക്കുന്നവർ റോഡിലേക്ക് വരിക, അപകടങ്ങൾ ഒഴിവാക്കുക, ടെസ്റ്റുകളുടെ രീതികളൊക്കെ കുറെ കൂടെ കർശനമാക്കുക, ഇതൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഒരുപാട് പേർക്ക് ആശങ്കയുള്ള ഒരു കാര്യമാണ്, ഇനി നമ്മളിപ്പോൾ ലൈസൻസ് എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ കയറ്റത്ത് വാഹനം നിർത്തിയെടുത്ത് കാണിക്കണോ, റിവേഴ്സ് പാർക്കിംഗ് നമ്മൾ ചെയ്യണോ, അങ്ങനെ പ്രത്യേകമായിട്ടുള്ള പാർക്കിംഗ് മെത്തേഡുകളൊക്കെ ഇപ്പോൾ ചെയ്തെങ്കിൽ മാത്രമേ ലൈസൻസ് ലഭിക്കത്തുള്ളൂ, ഇങ്ങനെ ഒരു സംശയമുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യത്തെ ജനുവരി മാസം ആദ്യത്തെ ഈ സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുവരെയുള്ള ഒരു അപ്ഡേറ്റ് എനിക്ക് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്, ഇപ്പോൾ സാധാരണ നമ്മൾ എടുക്കുന്ന രീതിയിലുള്ള എച്ചും അതുപോലെ തന്നെ റോഡുമാണ് ഇപ്പോൾ എല്ലായിടത്തും തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വലിയ താമസം താമസിക്കാതെ തന്നെ ടെസ്റ്റുകൾക്കൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതിന് കുറച്ച് കടമ്പകൾ കടന്നെങ്കിൽ മാത്രമേ എൻ്റെ ഒരു അറിവനുസരിച്ച് ആ ഒരു തരത്തിലേക്ക് ഇത് എത്താനായിട്ട് കഴിയത്തുള്ളൂ. കാരണം നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ആർ ടി ഒ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൗണ്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം ആ ഒരു അവസ്ഥയിലേക്ക് തീർച്ചയായിട്ടും എത്തത്തുള്ളൂ. എന്നാലും നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു വാഹനം പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രം ലൈസൻസ് എടുക്കാനായിട്ട് പോവുക. നമ്മൾ ഒരു റോഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് വണ്ടി ഓടിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് വാഹനം കയറ്റത്ത് നിർത്തിയെടുക്കാനും റിവേഴ്സ് പാർക്ക് ചെയ്യാനും ഏതൊരു സാഹചര്യത്തിലും വണ്ടിയെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥയിലെത്തിയതിന് ശേഷം മാത്രം ലൈസൻസ് എടുക്കാൻ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാലും വണ്ടി ഓടിച്ച് നമുക്ക് ലൈസൻസ് എടുക്കാനായിട്ട് കഴിയും. അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു മുപ്പത് ദിവസം കൊണ്ട് ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആകാം എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ ഒരിക്കലും സാധിക്കത്തില്ല. നമുക്കൊരു മുപ്പത് ദിവസം കൊണ്ട് ഡ്രൈവിങ്ങിലെ ബേസിക് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. പിന്നീട് നമ്മൾ അത് എത്രത്തോളം പഠിക്കുന്നോ അതനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് വാഹനം നന്നായിട്ട് ഓടിക്കാൻ കഴിയത്തുള്ളൂ. എത്രത്തോളം നിങ്ങൾക്ക് അതിൽ തെളിയാം, ഡ്രൈവിങ്ങിൽ തെളിയാം. അത്രത്തോളം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും ഈസി ആയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് പാസ്സാകാൻ കഴിയും. നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് എളുപ്പത്തിൽ പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യം ഞാൻ കറക്റ്റായിട്ട് പറയാം. നിങ്ങൾ തീർച്ചയായിട്ടും വാഹനത്തെ കയറ്റത്ത് നിർത്തിയെടുക്കാനായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്, കയറ്റത്ത് നിങ്ങൾ വാഹനം എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം നിരപ്പത്ത് ഏത് സാഹചര്യത്തിൽ എടുക്കാനും എളുപ്പം വരും. പെട്ടെന്ന് നമുക്കിനി റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു കയറ്റം കിട്ടിയാലും നിങ്ങൾക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയും. അതുകൊണ്ട് കയറ്റത്ത് മസ്റ്റായിട്ട് നിങ്ങൾ എടുക്കാനായിട്ട് പഠിച്ചിട്ട് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുക. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു കയറ്റത്താണ് വാഹനം കിട്ടുന്നതെങ്കിൽ എങ്ങനെ എടുക്കാം? അതാണല്ലോ നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയൊരു പേടി. കയറ്റത്ത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വാഹനം എടുക്കാം. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് ഓർത്താൽ മതി. ഞാൻ പറയുന്ന ചെറിയൊരു ട്രിക്ക് നിങ്ങളൊന്ന് ഓർത്തിട്ട് ഒന്ന് പഠിച്ചു നോക്കുക. അതായത് നമ്മൾ വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഓക്കെ, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി നമ്മുടെ സ്റ്റാർട്ടിങ്ങിലാണ്. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. കയറ്റത്തെടുക്കുമ്പോൾ എപ്പോഴും ഓർക്കുക, ഗിയർ തെറ്റാതിരിക്കാൻ നോക്കണം. ഫസ്റ്റ് ഗിയറിനോട് ചേർന്നാണ് തേർഡ് ഗിയർ ഉള്ളത്. അപ്പോൾ തേർഡ് ഗിയറിലേക്ക് വരാതെ ഗിയർ തെറ്റാതി തെറ്റാതിരിക്കാനായിട്ട് ന്യൂട്രൽ വന്നിട്ട് ലിവർ ഇങ്ങോട്ട് ചേർത്തിട്ട് മേളിലേക്ക് ഇടുക. ഇപ്പം ഞാൻ കറക്റ്റ് ഫസ്റ്റ് ഗിയർ ഇട്ടല്ലോ. എന്നിട്ട് ഇനി കയറ്റത്തെടുക്കാനായിട്ട് എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനിയാണ് ആ പോയിന്റ് ഓർക്കേണ്ടത്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാല് റിലീസ് ചെയ്യരുത്. എൻ്റെ ഈ കൈ നോക്കിയിട്ട് നിങ്ങൾ കാര്യം ഒന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പം ഞാൻ ബ്രേക്കിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കാണ്, ക്ലച്ച് ഫുള്ള് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ ഇങ്ങനെ ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുക. പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ കാലയക്കുമ്പോൾ ഇപ്പം ഞാൻ കാലയച്ചു വരികയാണ്. ഇപ്പം വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി വന്നു. ഈ പ്രതീതി വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വൈബ്രേഷൻ ഉണ്ടാവും. വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്, പക്ഷേ ബ്രേക്ക് കാലുള്ളതുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ ആ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, അതാണ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്ന കറക്റ്റ് ആ പോയിന്റ്, ആ നൂൽ പോയിന്റ് കറക്റ്റായിട്ട് നിങ്ങളുടെ ഇടത്തെ കാലിൽ ബാലൻസ് ചെയ്യുക, ബ്രേക്ക് കാല് വെച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കയറ്റത്തെടുക്കുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചില മിസ്റ്റേക്കുകൾ വരും. ഇതാണ് നിങ്ങളുടെ വണ്ടി ഓഫായി പോകുന്നത്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് പല ആൾക്കാർ ചിലരെന്ത് ചെയ്യും, ക്ലച്ച് ചെറുതായിട്ട് അങ്ങ് താഴ്ത്തി കൊടുക്കും. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പൊടിക്ക് താഴോട്ട് അങ്ങ് താഴ്ത്തും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ബാക്കിലേക്ക് ഉരുളും. ചില ആൾക്കാർ എന്ത് ചെയ്യും, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് ഇങ്ങനെ കാല് പൊക്കും, ഒറ്റ പൊക്കങ്ങ് പൊക്കും. അപ്പോൾ ആ വണ്ടി എന്ത് ചെയ്യും, മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വണ്ടി ഓഫായി പോകും, എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കണം. ഒറ്റയടിക്ക് ഇങ്ങനെ എടുക്കാനും പാടില്ല, ഒരു പൊടിക്ക് താഴോട്ട് താഴ്ത്തി കൊടുക്കാനും പാടില്ല. കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കണം. പതിയെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി പതിയെ അങ്ങ് നീങ്ങും. അപ്പോൾ നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ നോക്കുക, ബ്രേക്ക് കാലുണ്ട്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുന്നു. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു കയറ്റം എൻ്റെ വണ്ടി എടുത്തത് കണ്ടോ. വീണ്ടും ഒന്നും കൂടെ കാണിക്കാം. ഫുൾ ക്ലച്ച് ബ്രേക്കേ വന്നു, വണ്ടി നിർത്തി. ഓക്കെ, ബ്രേക്കേ ചവിട്ടി പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു.
ക്ലച്ച് ഇങ്ങനെ എടുക്കരുത്, ഒരു പൊടിക്ക് പോലും താഴോട്ട് താഴ്ത്തരുത്. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുക, താഴോട്ട് അയയാൻ പാടില്ല. ദേ കണ്ടോ, ദേ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നല്ലൊരു കയറ്റം. ഇത് നിങ്ങൾ നോക്കുക, നല്ല കയറ്റമാണ്. ദേ ദേ ഞാൻ വണ്ടി എടുത്തു, കണ്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ എങ്ങനെയാണ് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടത്? ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് കയറിയിരിക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യം ഓർക്കണം. കറക്റ്റായിട്ട് സീറ്റ് ബെൽറ്റ് ഇടുക. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ സീറ്റ് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് നമുക്ക് വാഹനത്തിൻ്റെ ബ്രേക്കും ക്ലച്ചും പ്രോപ്പറായിട്ട് ചവിട്ടണം. അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു സ്പേസ് ഇടുക. അപ്പോൾ ആ സ്പേസ് എങ്ങനെ കണ്ടെത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് കൈ ഇങ്ങനെ നിവർത്തുക. കൈ ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് കൈയുടെ ഈ റിസ്റ്റ് ഭാഗം സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് എൻഡിൽ ഈ ഒരു ഭാഗത്താണ് വരുന്നതെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഒരു സ്പേസ് ഒരു നിശ്ചിത സ്പേസാണ് നമുക്ക് മനസ്സിലാകാം. ഈ നിശ്ചിത സ്പേസിലാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഒപ്പം ക്ലച്ചും ബ്രേക്കും നമുക്ക് ആക്സിലറേഷനും നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം ഈ അളവിന് ആനുപാതികമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിറർ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങളെ കാണാനായിട്ട് വണ്ടിയുടെ ബോഡി ഏരിയ ഒരു ഇരുപത് ശതമാനം മിററിൽ കാണണം. ബാക്കി ഒരു എൺപത് ശതമാനവും നമുക്ക് റോഡും വൈഡായിട്ടുള്ള മറ്റു ഭാഗങ്ങളെയും കാണാവുന്ന രീതിയിൽ റൈറ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി സെൻറ്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡ് പ്രോപ്പറായിട്ട് കാണാവുന്ന രീതിയിൽ സെൻറ്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലെ മിററും അതുപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡിലെ മിറർ കറക്റ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ലെഫ്റ്റ് സൈഡും കറക്റ്റായിട്ട് കാണാം. ഇനി നമുക്ക് വാഹനം എടുക്കണം. എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ബ്രേക്കിലേക്ക് കാല് ആദ്യം എടുത്ത് വെക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിൽ വരിക എന്നുള്ളതാണ്. ബ്രേക്കിൽ കാല് വെച്ചിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് വണ്ടിയുടെ കീ നമ്മൾ ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്ത് താക്കോലിടുന്നു. കീ ഒന്ന് തിരിക്കുന്നു, രണ്ട് തിരിക്കുന്നു. രണ്ട് തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വണ്ടിയുടെ മീറ്റർ കൺസോളിലെ ലൈറ്റൊക്കെ തെളിയും. അപ്പോൾ ആ ലൈറ്റൊക്കെ തെളിഞ്ഞതിന് ശേഷം ഒരു ഒന്ന് രണ്ട് സെക്കൻഡിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കീ ഒറ്റ തിരിയേ തിരിക്കാവുള്ളൂ. വണ്ടി സ്റ്റാർട്ടായി. ഇതാണ് ചില ആൾക്കാർ ഇങ്ങനെ തിരിച്ചു പിടിക്കും, അങ്ങനെ ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കും. എന്നിട്ട് നിങ്ങളിനി വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. എടുക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അതായത് ന്യൂട്രലാക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ലിവർ ഇങ്ങനെ ചേർത്ത് പിടിച്ച് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ വീഴും. അപ്പോൾ ഇങ്ങനെ കൈ പിടിച്ചിടുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾ ചില ആൾക്കാർ ഇങ്ങനെ ഇടുന്ന സമയത്ത് കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ ചേർത്തിട്ട് മേളിലേക്ക് ഇടുക. അപ്പോൾ നമ്മൾ ന്യൂട്രൽ വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേരുന്നു, മേളിലേക്ക് ഇടുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാൻ കഴിയും. ഫസ്റ്റ് ഗിയറിലേക്ക് ഞാൻ കറക്റ്റായിട്ട് ഇട്ടു. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വലിച്ചാണ് കിടക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ രണ്ടും ലോക്കാണ്. ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, മേളിലേക്കൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഈ ബട്ടൺ ഓഫ് ആകും. എന്നിട്ട് പതിയെ ഇതങ്ങ് താഴ്ത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് ചെയ്തു. ഇനി നമുക്ക് വാഹനം റൈറ്റ് സൈഡിലേക്ക് എടുക്കണം. അപ്പം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നമുക്കിവിടെ ചില സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഹാൻഡ് സിഗ്നലുകൾ കാണിക്കേണ്ട ടെസ്റ്റ് നടത്തേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആർ ടി ഒ ഓഫീസിൻ്റെ കീഴിലാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ആ ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഇടത്തെ സൈഡ് കിടക്കുന്ന വണ്ടി വലത്തോട്ടെടുക്കുക എന്നുള്ള സിഗ്നലാണ്. അതിന് കൈ ഇങ്ങനെ നിവർത്തി പിടിക്കുക, കൈയുടെ വെള്ള റോഡിന് വെളിയിലേക്ക്, അതായത് മുന്നോട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ കൈ പിടിക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? വലത്തെ സൈഡിൽ ഇതൊരു മൂന്ന് സെക്കൻഡ് ഇങ്ങനെ കാണിക്കുന്നു. എന്നിട്ട് നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് കൈ ഇങ്ങനെ പിടിക്കുക, ഒരു നയൻ ത്രീ പൊസിഷൻ പിടിക്കുക. ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഇതേ സ്റ്റിയറിംഗ് ഇങ്ങനെ തന്നെ തിരിക്കണം. നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ക്രോസ് ഓവർ മെത്തേഡിൽ ഡ്രൈവ് ചെയ്യരുത്. അതായത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഡ്രൈവിംഗ് മാറ്റിയിട്ട് ദേ ഇങ്ങനെ എടുത്തെടുത്ത് സ്റ്റിയറിംഗ് പിടിക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിത് റോഡിലേക്ക് വരുന്നു. എന്നിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേരുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുക്കുക. ലെസ് ജസ്റ്റ് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കുക. സ്ട്രെയിറ്റ് ആണെങ്കിൽ അതെ ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയാകുമ്പം സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. സെക്കൻഡ് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് താഴോട്ടിടുക. എന്നിട്ട് നമ്മളിവിടെ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ഗിയർ ഇട്ടതിന് ശേഷം രണ്ട് കൈകളും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അതായത് രണ്ട് കൈകളും പ്രോപ്പറായിട്ട് എപ്പോഴും സ്റ്റിയറിംഗ് വീലിലേക്ക് ഉണ്ടായിരിക്കണം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യാം? ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിലാണ് നമ്മുടെ വണ്ടി പോകുന്നത്. ഓക്കെ, എന്നിട്ട് ബ്രേക്കിലേക്ക് എൻ്റെ കാല് വരുന്നു. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ഒരു വളവ് ചെറിയ രീതിയിൽ ടേൺ എടുക്കുകയാണ്. ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ദേ വളവ് ഇങ്ങനെ ടേൺ എടുക്കുന്നു. മൂന്നാമത്തെ ഗിയറിലാണ് ഞാൻ വരുന്നത്. എന്നിട്ട് നമുക്ക് അടുത്തൊരു നാലാമത്തെ ഗിയർ ഇടാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ റോഡ് സ്ട്രെയിറ്റ് ആയി ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. ഇപ്പോൾ നാലാമത്തെ ഗിയറിലേക്ക് വന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. വീണ്ടും എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ഇപ്പം ബ്രേക്കേ വരുന്നു, ഇവിടെ ചെറിയൊരു വളവുണ്ട്, ബ്രേക്കിൽ കാല് നിൽക്കുന്നു. എന്നിട്ട് നമുക്കിവിടെ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണം, കാരണം ഇവിടെ മുന്നിലൊരു വളവാണ്, ഫോർത്തിൽ പോകത്തില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഈ ഇറക്കം കൂടിയ വളവ് ഞാനിങ്ങനെ തിരിയുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് പോകുന്നു. ഇപ്പം ഞാൻ നാലാമത്തെ ഗിയറിൽ വന്നു, എന്നിട്ട് മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരു കയറ്റത്താണ് കിട്ടുന്നതെങ്കിൽ എന്ത് ചെയ്യണം? കയറ്റത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കണം. അത് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം, കയറ്റത്ത് എങ്ങനെ എടുക്കാമെന്നുള്ളത്. ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ വരുന്നു. എന്നിട്ട് വീണ്ടും ഇവിടെ മുന്നിലൊരു വളവാണ്. ഈ വളവ് തിരിഞ്ഞാൽ ഉടൻ തന്നെ റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതേ ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. ഇതേ നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് പോകുന്നു. ഓക്കെ, ഇപ്പം നാല് ഗിയർ വരെ ഇട്ടു. ഇനി നമുക്ക് അഞ്ചാമത്തെ ഗിയർ ഇടാൻ പറ്റുന്ന ഒരു വാഹനമാണെങ്കിൽ അതും നമ്മൾ ഇട്ട് നോക്കണം. നിങ്ങൾക്കതിന് സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പം ഞാൻ അഞ്ചാമത്തെ ഗിയർ ഇടാം, റോഡ് സ്ട്രെയിറ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ന്യൂട്രാക്കി റൈറ്റ് സൈഡിലേക്ക് ചേർത്ത് മേളിലേക്ക് ഇട്ടപ്പോൾ അഞ്ചാമത്തെ ഗിയറിലേക്ക് വന്നു. കണ്ടോ, ഇപ്പോൾ അഞ്ചാമത്തെ ഗിയർ വരികയാണ്. ഇപ്പോൾ അഞ്ചാമത്തെ ഗിയർ അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡിൽ പോകുന്നു. വീണ്ടും നമുക്ക് വണ്ടിയുടെ സ്പീഡ് ഒന്ന് കൺട്രോൾ ചെയ്യണം. ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ഫോർത്തിലേക്ക് കൊടുക്കുന്നു. വീണ്ടും മുന്നിലേക്ക് ഒരു കയറ്റം വരുന്നു, ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുന്നു. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ ആർ ടി ഒ ഉദ്യോഗസ്ഥൻ സാറ് നമ്മളോട് വാഹനം നിർത്താനായിട്ട് പറയുകയാണ്, എം വി I നിർത്താൻ പറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലേസ് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം? ആദ്യം നിങ്ങൾ നിർത്തുന്നതിന് മുന്നേ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കണം. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, കൈ ഇങ്ങനെ നേരെ റോഡിന് താഴോട്ടാക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ സിഗ്നൽ കാണിക്കുന്നു. എന്നിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ വണ്ടി ഇങ്ങനെ വരുന്നു. ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് സൈഡിലേക്ക് ഒതുക്കുന്നു. വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് സിഗ്നൽ, നമ്മുടെ വണ്ടി നിർത്താൻ പോകുന്ന സ്റ്റോപ്പ് സിഗ്നൽ ഇത് ഇത്തരത്തിൽ കാണിക്കുക. അതായത് ഒരു എൽ ഷേപ്പിൽ ഇത് കൈയുടെ ഈ വെള്ള റോഡിന് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നമ്മുടെ കൈ വെളിയിലായിരിക്കണം. അതായത് ഇത്തരത്തിൽ ഇത്തരത്തിൽ നിങ്ങൾ കാണിക്കുക. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ടും നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവർ വാഹനം നിർത്താനായിട്ട് പറയുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഗിയറിലിട്ട് കൃത്യമായിട്ടും ഹാൻഡ് ബ്രേക്ക് ഇട്ട് നമ്മൾ വാഹനത്തെ നിർത്തുക. അവരുടെ നിർദ്ദേശം എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ പ്രോപ്പറായിട്ട് വാഹനത്തെ നിർത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട്, അതായത് ഗിയർ അപ്പ് ഷിഫ്റ്റ് ചെയ്തു, ഡൗൺ ഷിഫ്റ്റ് ചെയ്തു, ഇത്രയും സിഗ്നൽ കാണിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് കിട്ടും. നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് വണ്ടി ഓടിക്കാം എന്ന് അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കയറ്റത്തും വാഹനം നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എടുക്കാൻ കഴിയും. ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് പാസ്സാകാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആത്മവിശ്വാസത്തോടെ ആത്മധൈര്യത്തോടെ പോയി നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. മുപ്പത് ദിവസം കൊണ്ട് ഡ്രൈവിംഗ് നിങ്ങൾക്ക് പഠിച്ച് എക്സ്പേർട്ട് ആകാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് ദിവസം കൊണ്ടൊന്നും ആകണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തർക്കും ഓരോ ടാലൻ്റാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് നമ്മൾ കുറച്ചും കൂടെ ആകണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഠിക്കുക. കുറച്ചും കൂടെ പഠിച്ച് നന്നായിട്ട് വണ്ടി തിരിക്കാനും കയറ്റത്തെടുക്കാനും റിവേഴ്സ് എടുക്കാനും ഒക്കെ പഠിച്ചതിന് ശേഷം മാത്രം ലൈസൻസിൽ പോ ലൈസൻസ് എടുക്കാൻ പോവുക. ഇല്ലേ നമ്മൾ എത്രത്തോളം ഫെയിലാകുന്നോ അത്രത്തോളം പിന്നീട് പോകേണ്ടി വരും. അതിന് പിന്നിൽ പൈസ മുടക്ക് വരും, അതിന് പിന്നിൽ സമയനഷ്ടം ഉണ്ടാകും. അപ്പം നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം ലൈസൻസിലേക്ക് പോവുക. ലൈസൻസ് നമുക്ക് ലഭിക്കുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേങ്കിൽ വണ്ടി ഓടിക്കാൻ പഠിച്ചവർ മാത്രം ലൈസൻസ് എടുത്ത് ഓടിക്കുന്നതാണ് നല്ലത്. നമുക്ക് അപകടങ്ങൾ നമ്മുടെ റോഡിൽ ഒഴിവാക്കാനായിട്ട് അത് തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ള ആ ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് ടിപ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.